എല്ലാ മച്ചന്മാരെ, അപ്പോൾ എല്ലാ മച്ചന്മാർക്കും നമ്മളെ പുതിയ വീട്ടിലോട്ട് സ്വാഗതം കേട്ടോ. നമ്മളിപ്പോൾ എങ്ങോട്ടാ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ തിരൂർ പോകാൻ നിൽക്കുകയാണ്. അവിടെ നമുക്ക് ഒന്ന് രണ്ട് സ്ഥലങ്ങൾ പോകാൻ കേട്ടോ. ഇപ്പോൾ നമ്മൾ പള്ളിപ്പുറം റെയിൽവേ സ്റ്റേഷനൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ കേട്ടോ. ഇപ്പോൾ ട്രെയിൻ വരും, അതിന് നമ്മൾ നേരെ തിരൂർ പോകും. ഓക്കെ, അപ്പോൾ നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ കാണട്ടാ. നമ്മൾ വന്ന ട്രെയിനാട്ടോ മച്ചന്മാരെ പോണത്. നമുക്ക് ഞാൻ അപ്പുറത്ത് ക്രോസ് ചെയ്യണം, ആ ഭാഗത്ത് കൂടെ നമുക്ക് പോകണ്ടേ. അങ്ങനെ നമ്മളിങ്ങനെ എന്താ നമ്മളെ റെയിൽവേ സ്റ്റേഷൻ പിന്നെ വന്നപ്പോഴട്ടോ ഇവിടെ മറ്റേ ഒരു ഉദ്ഘാടനം നടക്കുന്നത് കണ്ടേ. നമ്മളവിടെ ഹനാനുണ്ട്, ഹനാൻ ഷാ.
Congratulations. Thank you. Hanan ഒരു സ്പെഷ്യൽ.
അങ്ങനെ മച്ചാന്മാരെ ഏതാ ഹനാൻ ഷാ പോയിട്ടാ. നമ്മളിവിടെ ജസ്റ്റ് ഇങ്ങനെ കറങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണെങ്കിലും unexpected ആയിട്ട് നമ്മൾ ഹനാൻഷാനെ കണ്ടത്. നമ്മുടെ ഫാമിലി കാക്കൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ നെക്സ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ ഫുഡ് കഴിക്കാൻ പോകാം കേട്ടോ. അപ്പോൾ നമുക്ക് ഹോട്ടലിലെത്തിന് ശേഷം കാണാം. ഓക്കെ മച്ചാന്മാരെ, നമ്മളിവിടെ കറങ്ങി തിരിഞ്ഞെത്തി നമ്മളിവിടെ സൂഫി മന്തിയിലാട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഇവിടുന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച്. മച്ചാന്മാരെ പ്ലേറ്റ് വന്നു, കാക്കിൻ്റെ അമ്മയൊക്കെ ഇവിടെ നിൽക്കണം കേട്ടോ. അനിയനിത് ഇവിടെ ഉണ്ട്.
അപ്പോൾ വീഡിയോ കാണാൻ എല്ലാ മച്ചന്മാർക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. മച്ചന്മാരെ, നമ്മളവിടെ ബീഫ് റിബും അതേപോലെ തന്നെ അഫ്ഗാനി അൽഫാമും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെന്താ തിന്നാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഓരോരുത്തരും ഓരോ അൽഫാമിൻ്റെ പീസ് വെച്ചെടുത്ത് അങ്ങനെ നമ്മൾ ചോറ് ഇതാ പ്ലേറ്റ് ഇപ്പോൾ വിളമ്പിണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കഴിക്കാനുള്ള തിരക്കിലാണ്. അപ്പോൾ ഇനി ഇവിടുന്ന് കഴിഞ്ഞിട്ട് നേരെ നമുക്ക് ഇനി വേറൊരു സ്ഥലത്ത് കൂടി പോകണം കേട്ടോ. നമുക്ക് ഇനി അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ, നമ്മൾ അനിയത്ത് തിന്നാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ സൈഡായി കിട്ടിയ നമ്മുടെ ചില്ലി സോസ് പോലത്തെ സംഭവം, അതുപോലെ തന്നെ കുറച്ച് മയോണൈസ് കേട്ടോ. കുറച്ച് മയോണൈസും ഈ സംഭവം നമ്മളെ കുട്ടി വെച്ച് തിന്നുമ്പോൾ തന്നെ ഭയങ്കര ടേസ്റ്റാട്ടോ. നമ്മൾ ഫസ്റ്റ് ടൈമാണ് നമ്മളെ സൂഫി മന്തിയിൽ കയറുന്നത് തന്നെ. അടിപൊളിയാണ് കേട്ടോ. നമ്മളെ അനിയൻ സീനട്ടാ സെറ്റ് ആണ് കേട്ടോ. കുറച്ച് അഫ്ഗാനി മന്തിയുടെ മറ്റേ അൽഫാമിൻ്റെ കുറച്ച് ഗ്രേവി വെച്ചിട്ട് അടുത്ത കഴിക്കട്ടോ. ഇവിടുത്തെ മന്തിയൊക്കെ ഭയങ്കര ഫ്ലേവർഫുള്ളും അതേപോലെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എന്നാൽ സെറ്റ് സാധനം അടിപൊളി മറ്റേ റൈസും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇനി ഇത് ജസ്റ്റ് പീസിനെ നോക്കി എടുത്താട്ടാ തന്നെ. അങ്ങനെ അടുത്തായിട്ട് നമ്മളിവിടെ ബീഫ് റിബ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് നല്ല സോഫ്റ്റ് തന്നെയാണ്, വായിലൊക്കെ ഊരി പോയിട്ടുണ്ട, നല്ല സോഫ്റ്റ് സാധനമാണ് കേട്ടോ. നമ്മളതാ ബീഫ് റിബും അതേപോലെ തന്നെ അതാ നമ്മളെ റൈസ് ഇട്ടാ. എട്ട് സാധനം ബീഫ് റിബാണ് സാധനം കാണുന്നത്. അത് നല്ല സോഫ്റ്റാണ് സാധനം. അവസാനമായിട്ട് നമ്മളൊരു മൗണ്ടനും കൊടുത്തിട്ട് കലാസാക്കിട്ടോ. അനിയന് ഇവിടെ പിന്നെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അനിയന് ഇത് അവിടെ ഒക്കെ കൂട്ടി കുഴച്ചുകൊണ്ട് തിന്നട്ടോ. കാക്ക ഇത് അവിടെ തിന്നുണ്ട്. അങ്ങനത്തെ മച്ചന്മാരെ നമ്മളിത് സൂഫി മന്തിന്ന് ഇറങ്ങിട്ടോ. ഇവിടെ നമ്മളിങ്ങനെ വേറൊരു സ്ഥലത്തേക്ക് പോകാണ്ട് നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ മച്ചന്മാരെ, നമ്മളിപ്പോൾ രണ്ടാമത് വന്ന് കയറിയത് അജിഫൺ ഡേറ്റ്സ് ആൻഡ് നട്ട്സിലാട്ടോ. ഇവിടെ നമ്മൾ കുറേ അണ്ടിപ്പരിപ്പും അതേപോലെ ബദാമും ഒക്കെ ഒക്കെ ഉണ്ട്. ഇവിടെ പല തരം ഡ്രിങ്ക്സും കാര്യങ്ങളുണ്ട് കേട്ടോ. ജിമ്മി കോക്ടെയിൽസ് അങ്ങനെ പലതുണ്ട്. ഇതിവിടെ ഇങ്ങനെ നോക്കുമ്പോൾ അങ്ങനെ നീണ്ടു പോണ മാതിരി തോന്നില്ല, ഗ്ലാസ്സാണ് കേട്ടോ. പക്ഷെ നമുക്കങ്ങനെ തോന്നും.
ഇവിടുത്തെ പലതരത്തിലെ വൈൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ ഒലിവ് ഓയിൽ ഒലിവ് ഓയിൽ ഉണ്ടത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഉറുപ്പ്യാണ് ഈ ഒരു ബോട്ടിലിന് വില വരുന്നത്. ഒലീവ്സ് ഉണ്ട് കേട്ടോ ഇവിടെ. ഇതാണ് നമ്മളെ തേൻ. രണ്ടായിരത്തി എണ്ണൂറ്റമ്പത് രൂപ കേട്ടോ നമ്മൾ ഈ തേൻ്റെ ബോട്ടിൽ വരുന്നത്. പിന്നെ ഇവിടെ നോക്കുകയാണെങ്കിൽ ഇതാ നമ്മുടെ മുറുക്ക് മുറുക്കിൻ്റെ പാക്കറ്റ് ഉണ്ട് കേട്ടോ. തൊണ്ണൂറ്റി ഏഴ് രൂപ തൊണ്ണൂറ്റി ഏഴ് രൂപ കേട്ടോ. പിന്നെ ഈ യെല്ലോ ലേബിൾ ടീ എത്ര? എഴുന്നൂറ്റമ്പത് രൂപ കേട്ടോ. ഇവിടെ എന്തോ ഒരു ബോക്സ് ഉണ്ട്, അതിന് സംഭവം എന്നറിയില്ല. അൽഫ്രഡോന്ന് ഇട്ടിട്ടുണ്ട്, നമുക്ക് ചോദിച്ചു നോക്കട്ടോ. എന്താ റേറ്റ് പിന്നെ അറുന്നൂറ്റമ്പത് രൂപയാണ്. ചമ്മത് ചോക്ലേറ്റ് ആണ് കേട്ടോ പറഞ്ഞത്, ആൽഫ്രഡോ ചോക്ലേറ്റ്. അതേപോലെ ഇവിടെ പലതരത്തിലുള്ള ചോക്ലേറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒക്കെ ഇമ്പോർട്ടഡ് ചോക്ലേറ്റ്സ് ആണ്. നമ്മളെ കറാമ്പട്ടത് ഇവിടെ ചില്ലുകൂട്ടിൽ കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മക്കഡാമിയ അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. പിന്നെ ഇവിടെ നമ്മളെ ജെല്ലി മുട്ടായി ഉണ്ടല്ലോ, അതേപോലത്തെ കാൻഡീസ് ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളെല്ലാവരുടെയും ഫേവറേറ്റ് ഉള്ള ഓറിയോ ബിസ്ക്കറ്റ് ഉണ്ട് കേട്ടോ. ഓറിയോ മുപ്പത്തഞ്ച് ഉറുപ്പ്യ കേട്ടോ ഈ ഒരു പാക്കിന് വരുന്നത്. പിന്നെ എന്താ ഇവിടെ നട്ട്സ് ഉണ്ട് കേട്ടോ, നമ്മളെ തേനിലിട്ട് വെച്ച് ഹണി നട്ട്സ്. എന്താ റേറ്റ് എന്നറിയില്ല. ന്യൂട്ടെല്ല, പീനട്ട് ബട്ടർ, അങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങളുണ്ട്. ഇവിടെ ടാങ്ക് ഉണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ കുറച്ച് സാധനങ്ങൾ എടുക്കാൻ വേണ്ടി വന്നതാണേ. തൊട്ട മച്ചമരത്തൊക്കെ നമ്മളിപ്പോൾ എടുത്താട്ടോ. ബൗണ്ടി ഉണ്ട്, സ്നിക്കേഴ്സ് ഉണ്ട്, നമ്മളെ പാൽപ്പൊടി കേട്ടോ. പിന്നെ എന്താ ഇവിടുത്തെ ഫ്രൂട്ട്സിൻ്റെ ബിയേഴ്സ് ഉണ്ട് കേട്ടോ. നമ്മളെ ഈത്തപ്പഴം.
ഇവിടെ നമ്മളെ ജാമുണ്ട് കേട്ടോ. ഇത് മിക്സ്ഡ് ഫ്രൂട്ടാന്ന് തോന്നുന്നു. ഇവിടെ നമ്മളെ ബെറി ബെറിയുടെ തോന്നുന്നു കേട്ടോ. ജാമുണ്ട്. അതേപോലത്തെ നമ്മളെ ഫ്രൂട്ട്സിൻ്റെ സിറപ്പ് ഉണ്ട് കേട്ടോ. പൈനാപ്പിളിൻ്റെ, മാംഗോ, മറ്റേ ലിച്ചി ഒക്കെ ഉണ്ട് കേട്ടോ. സ്ട്രോബെറി, ഗ്രീൻ ആപ്പിൾ, അങ്ങനെ എല്ലാ പഴത്തിൻ്റെ ഇതുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ മച്ചന്മാരെ, നമ്മൾ തിരിച്ചിതാ നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയതാ, തിരൂർ റെയിൽവേ സ്റ്റേഷൻ. ഇനി ഇവിടെ നേരെ വീട്ടിലോട്ട്. ഓക്കെ, മസ്റ്റായിട്ടെല്ലാം സബ് ചെയ്ത ചാനലൊക്കെ ഒന്ന് സബ് ചെയ്തിട്ട് കേട്ടോ.